എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കുറേ ദിവസങ്ങളായി ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഈവൻ സെമസ്റ്റർ പരീക്ഷകളെക്കുറിച്ച്, അതായത് 2, 4, 6 സെമസ്റ്റർ പരീക്ഷകളെക്കുറിച്ച്. അപ്പോൾ ഈ പരീക്ഷകളുടെ രജിസ്ട്രേഷൻ എന്നായിരിക്കും? നമ്മൾ അക്കാഡമിക് കലണ്ടർ പ്രകാരം നോക്കാം. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കുന്നതിന് മുമ്പ് ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എന്നെ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇനി വരാൻ പോകുന്ന പരീക്ഷകൾ ഈവൻ സെമസ്റ്റർ പരീക്ഷകളാണ്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. 2, 4, 6 സെമസ്റ്റർ പരീക്ഷകളാണ് ഈവൻ സെമസ്റ്റർ പരീക്ഷകൾ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ വർഷം നടക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇതിന്റെ രജിസ്ട്രേഷൻ എന്നായിരിക്കുമെന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ആറാം സെമസ്റ്റർ പരീക്ഷകളുടെ കാര്യം തന്നെ എടുക്കുന്നു. കാരണം കോളേജിലെ സീനിയർ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് സൂപ്പർ സീനിയേഴ്സ് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം ഈ വർഷം ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്ത് ഫർദർ സ്റ്റഡീസിനും ജോലിക്കും മറ്റാവശ്യങ്ങൾക്കൊക്കെ പോകാനിരിക്കുന്ന വിദ്യാർത്ഥികളാണ്. അവരുടെ പരീക്ഷകളാണ് ആദ്യം നടക്കുക. ഇപ്പോൾ 2, 4, 6 സെമസ്റ്റർ പരീക്ഷകളിൽ കറക്റ്റ് മാർച്ച് മാസം തന്നെ, മാർച്ച് മാസത്തിൽ നിന്നും തെന്നി മാറി പോവാതെ കറക്റ്റ് മാർച്ചിൽ തന്നെ എന്ത് ചെയ്യും, ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ നടക്കും. കാരണം അവർ കോളേജിലെ സീനിയർ വിദ്യാർത്ഥികളാണ്. അവരുടെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം മാത്രമേ, അവരുടെ പരീക്ഷകൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ 2, 4 സെമസ്റ്റർ പരീക്ഷകൾ യൂണിവേഴ്സിറ്റി നടത്തുകയുള്ളൂ. അപ്പോൾ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് അക്കാഡമിക് കലണ്ടർ പ്രകാരം ഡിസംബർ മാസം 30 മുതലാണ്. അപ്പോൾ ഈ വർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ രജിസ്ട്രേഷൻ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അക്കാഡമിക് കലണ്ടർ അങ്ങനെയാണ് പറയുന്നത്. ചെറിയൊരു വേരിയേഷൻ ഉണ്ടാകാം. എന്നാലും ഒരു ജനുവരി മാസത്തോടു കൂടി തന്നെ എന്തായാലും രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ ആരംഭിക്കും. മാർച്ച് മാസത്തിൽ തന്നെ നിങ്ങളുടെ എക്സാം ഉണ്ടാകുമെന്നുള്ളത് 100% ഉറപ്പാണ്. മാർച്ച് മാസത്തിൽ എക്സാം നടത്തിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള നടപടിക്രമങ്ങളായിരിക്കും യൂണിവേഴ്സിറ്റി നോക്കുക. കാരണം ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ വിദ്യാർത്ഥി നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കോളേജിൽ നിന്നും പഠനം നിർത്തി, പഠനം കഴിഞ്ഞ് ഫർദർ സ്റ്റഡീസ്, ജോലിക്ക് മറ്റാവശ്യങ്ങൾക്ക് പോകുന്നതുകൊണ്ട് തന്നെ അവരുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കണം, അതിന്റെ റീവാലുവേഷൻ നടത്തണം, അതിന്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കണം, ശേഷം അവരുടെ കൺസോളിഡേറ്റ് മാർക്ക് ഷീറ്റ്, അതുപോലെ തന്നെ അവരുടെ സർട്ടിഫിക്കറ്റ് എന്നിവയുള്ള നിരവധി വിതരണങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ വിദ്യാർത്ഥികൾക്കായിരിക്കും പരിഗണന. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ കഴിഞ്ഞാൽ തൊട്ടടുത്ത് നടക്കാൻ പോകുന്ന പരീക്ഷ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ FYUGP നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ തന്നെയായിരിക്കും. ഈ പരീക്ഷകൾ മോസ്റ്റ് പ്രോബബ്ലി പറയുകയാണെങ്കിൽ ഏപ്രിൽ മാസത്തോടെ തന്നെ ഉണ്ടാകും. അപ്പോൾ കാരണം ഇപ്പോൾ മൂന്നാം സെമസ്റ്റർ പരീക്ഷകൾ കഴിഞ്ഞ് നാലാം സെമസ്റ്റർ ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസത്തോടു കൂടി തന്നെ നാലാം സെമസ്റ്റർ പരീക്ഷ ഉണ്ടാവും. ഇതിൻ്റെ രജിസ്ട്രേഷൻ ഒരു മാർച്ച്, ഒരു ഫെബ്രുവരി അവസാനത്തോടെയൊക്കെ കൂടി തന്നെ നാലാം സെമസ്റ്റർ FYUGP പരീക്ഷകളുടെ രജിസ്ട്രേഷനും ആരംഭിക്കും. ഈ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ FYUGP അതിൻ്റെ കൂടെ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷകളും ഉണ്ടാവും. ആറാം സെമസ്റ്ററിൻ്റെ കൂടെ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷകളുണ്ടാകും. അതും ഏതാണ്ട് ഈ ടൈമിൽ തന്നെ ആയിരിക്കും നടക്കുക. ഇനി അടുത്തതാണ് രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ. അത് FYUGP പരീക്ഷ തന്നെയാണ്, സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുണ്ട്. ഇതും ഈ രണ്ടാം സെമസ്റ്റർ പരീക്ഷകളുടെ കാര്യം പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, കുറച്ച് ഒരു ജൂണിലേക്കൊക്കെ ചിലപ്പോൾ പോകേണ്ടി വരും. കാരണം 2, 4, 6 സെമസ്റ്റർ പരീക്ഷ നടക്കേണ്ടത് മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണെങ്കിലും ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ മാർച്ചിൽ തന്നെ നടക്കും. ആ മാർച്ചിലെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പേപ്പറിൻ്റെ വാല്യുവേഷൻ ഡ്യൂട്ടി അധ്യാപകർക്കുണ്ട്. അതിനിടയ്ക്ക് തന്നെ എന്ത് ചെയ്യണം, ഒരു ഏപ്രിൽ മാസത്തോടു കൂടി തന്നെ എന്ത് ചെയ്യണം, FYUGP നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നടക്കും. ഇതിൻ്റെ കൂടെ തന്നെയായിരിക്കും ആറാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയും അതുപോലെ തന്നെ FYUGPയുടെ നാലാം സെമസ്റ്റർ പരീക്ഷയുടെ കൂടെ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയും കാണും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാർച്ചിൽ ആറാം സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞ് അതിൻ്റെ വാല്യുവേഷൻ ചെയ്യണം. അതുപോലെ തന്നെ ഏപ്രിലിൽ FYUGP നാലാം സെമസ്റ്റർ പരീക്ഷ കാണും. അതിൻ്റെ പരീക്ഷ കഴിഞ്ഞാൽ അതിൻ്റെ വാല്യുവേഷൻ ചെയ്യണം. ഈ 1 മുതൽ 6 സെമസ്റ്റർ വരെയുള്ള പേപ്പറിൻ്റെ വാല്യുവേഷനും ഡ്യൂട്ടി എല്ലാം ചെയ്യേണ്ടത് ഒരേ ടീച്ചേഴ്സും ഒരേ സാറുമാരും ഒരേ യൂണിവേഴ്സിറ്റി ജീവനക്കാരുമാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിക്ക് തിരക്കുകൾ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാം സെമസ്റ്റർ പരീക്ഷ ചിലപ്പോൾ ജൂൺ മാസത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് പറയുന്നത് ഏപ്രിൽ മാസം പരീക്ഷകളുടെ മാസമായിരിക്കും. അത് നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ കഴിഞ്ഞു പോകും. പിന്നെ മെയ് മാസത്തിൽ യൂണിവേഴ്സിറ്റിക്ക് രണ്ടാം സെമസ്റ്റർ പരീക്ഷ നടത്താൻ സാധിക്കില്ല. കാരണം മെയ് മാസം എന്നുള്ളത് വെക്കേഷൻ മാസമാണ്. പിന്നീട് കോളേജുകൾ റീ ഓപ്പണിംഗ് ചെയ്യുന്നത് ജൂൺ മാസം 1-ാം തീയതി മുതലാണ്. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ ജൂൺ മാസം, ഒരു മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ ജൂൺ മാസമാണ് എന്താണ് രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നടക്കാൻ സാധ്യത. കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു. FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എന്നായിരുന്നു കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിലാണ് നടന്നത്. സപ്ലിമെൻ്ററി പരീക്ഷ ജൂൺ മാസത്തിലാണ് നടന്നത്. ഈ വർഷവും അങ്ങനെ നടക്കാനാണ് സാധ്യത എന്ന് പ്രതീക്ഷിച്ചിരിക്കേണ്ട. സാധാരണഗതിയിൽ മാർച്ച് ഏപ്രിൽ മാസത്തിലായിരിക്കും നടക്കുന്നത്. ചിലപ്പോൾ യൂണിവേഴ്സിറ്റി തിരക്കിട്ട് വേഗം നടത്താം, ചിലപ്പോൾ ലേറ്റ് ആകാം. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കറക്റ്റ് ഡേറ്റ് വരുന്നവർക്ക് നമ്മൾ അക്കാഡമിക് കലണ്ടർ പ്രകാരമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. കറക്റ്റ് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ പുതിയ അറിയിക്കാം. അപ്പോൾ പുതിയ കാണുന്നവരെ my name is founder Scaria 4tech. Thanks for watching. Bye.